രഞ്ജനോടായി അനൂപ് പറയുന്നുണ്ട്, വിശാഖിന് കുട്ടികളുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അമല വീണ്ടും രഞ്ജനിലേക്ക് ചായാൻ തുടങ്ങുന്നത്. കുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നതും. ഞാൻ ഒരു കാര്യം പറയാം രഞ്ജൻ, മോളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അമലയ്ക്ക് കുഞ്ഞിനെ കൊടുക്കുകയോ വിശാഖിൻ്റെ സ്ഥാനത്ത് രഞ്ജൻ പോവുകയോ ചെയ്യരുത്. പറയുന്നത് നല്ലതിനു വേണ്ടിയാണ്, മനസ്സിലാക്കേണ്ട കാര്യമല്ലേ ഇത്? അല്ലെങ്കിൽ തന്നെ തിരിച്ചു വന്നപ്പോഴേ അവളെ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നതാ. പക്ഷേ അവളിലൂടെയല്ലാതെ കുഞ്ഞിൻ്റെ അടുക്കേക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ശാന്തനായത്. ഞാനൊന്ന് മോളെ കളിപ്പിച്ചിട്ട് കൊണ്ടുവരാമേ എന്ന് പറഞ്ഞിട്ട് രഞ്ജൻ നേരെ കുഞ്ഞിനെയും കൊണ്ട് നാരായണിയുടെ അടുക്കിലേക്ക് പോകുന്നു. അതേസമയം ആരതി മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിനെ ഞാൻ ഇവിടെയാണല്ലോ കിടത്തിയത്, കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. താഴേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അനൂപേ, മോൾ എവിടെ? ചേച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. രഞ്ജനും നാരായണിയും കൂടി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അത് കേട്ടിട്ട് ആരതി പറയുന്നുണ്ട്, ദേ അമ്മയ്ക്ക് സഹായമാണ് ആ നാരായണി എന്ന് പറയുന്നവൾ അവളെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എങ്കിലും ഞാൻ ഇതുവരെ അവളെ ഒരു കാര്യത്തിലും അംഗീകരിച്ചിട്ടില്ല. നീയും അവളുമായിട്ട് ഇപ്പോഴും ബന്ധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളെയും അവനെയും ഒട്ടും വിശ്വാസമില്ല. എന്തായാലും എൻ്റെ കുഞ്ഞിനെ എടുക്കരുതെന്ന് ഞാൻ പലതവണ അവരോട് പറഞ്ഞതാ. എടുത്തുകൊണ്ട് പോയത് ഒട്ടും ശരിയായില്ല. അത് കേട്ട് അനൂപ് പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്നെ വിശ്വാസമാണല്ലോ അല്ലേ? അതിനേക്കാൾ കൂടുതൽ വിശ്വസിക്കാം രഞ്ജനെയും നാരായണിയെയും. ആരതി പറയുന്നുണ്ട്, എന്നാലും അതത്ര ശരിയല്ലല്ലോ. ഇനിമേലിൽ എൻ്റെ കുഞ്ഞിനെ എടുക്കരുത് എന്നും ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ആരതി നേരെ അങ്ങോട്ട് പോകുന്നു. അതേസമയം കുഞ്ഞിനെ കളിപ്പിക്കുകയാണ് രഞ്ജൻ. മോൾക്ക് എന്താ വേണ്ടത്? സ്കൂട്ടർ വേണോ, പാവ വേണോ, എന്ത് വേണം? ആ സമയത്ത് ആരതി അങ്ങോട്ട് വന്നിട്ട് കുഞ്ഞിനെ എടുക്കുകയും എൻ്റെ കുഞ്ഞിനെ മേലാൽ എടുക്കരുത് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും കുഞ്ഞിനെ എടുത്തിരിക്കുന്നു. അത് കേട്ട് രഞ്ജൻ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ. കുഞ്ഞുങ്ങളെ എവിടെ കണ്ടാലും ഞാൻ എടുക്കും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ദേ അമ്മയൊക്കെ വേണമെങ്കിലേ അമ്മയാകണം. നിനക്ക് ആ നാരായണിയോട് ഒട്ടും സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ലോകത്ത് എങ്ങുമില്ലാത്ത ഒരു ചടങ്ങ് നടത്തി വെച്ചിരിക്കുന്നു. ഭാര്യയായിട്ട് അടുത്തിരുന്നാൽ ഇതുപോലുള്ള ഒരു കുഞ്ഞിനെയും കിട്ടും. എന്തായാലും അങ്ങനെ ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ആയിട്ട് നോക്ക്. അല്ലാതെ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത് അതിപ്പോൾ എൻ്റെ അച്ഛനോ അമ്മയോ അനൂപോ ആയാൽ പോലും എനിക്ക് ഇഷ്ടമല്ല. അത് കേട്ട് രഞ്ജൻ പറയുന്നുണ്ട്, അത് എന്നോടും അനൂപ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആഹാ, എന്നിട്ടാണോ എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എടുക്കുന്നത്? നിങ്ങൾ മാത്രമല്ല നാരായണിയും കുഞ്ഞിനെ എടുക്കാനായിട്ട് പാടില്ല. അത് കേട്ടിട്ട് രഞ്ജൻ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ദുഷ്ട മനസ്സുള്ളവരൊന്നുമല്ല. എന്തായാലും ശരി, നിങ്ങൾ ആരും എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട. ഇത് എനിക്ക് മാത്രം അവകാശമുള്ള കുഞ്ഞാണ് കേട്ടല്ലോ. ഇനി ഞാൻ ഇങ്ങനെ പറയാൻ നിൽക്കില്ല. അത് കേട്ട് രഞ്ജൻ പറയുന്നുണ്ട്, സത്യത്തിൽ എനിക്ക് അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളോടും ഇഷ്ടം തോന്നാറില്ല. പക്ഷേ ഈ കുഞ്ഞിനെ ചിന്നുമോളെ കാണുമ്പോൾ എന്തോ ഒരു അടുപ്പം പോലെ. ആ അടുപ്പം മനസ്സിൽ നിന്ന് മാച്ചു കളഞ്ഞേക്ക്. എൻ്റെ കുഞ്ഞ് ഇനി തനിയെ വീണാൽ പോലും താനാണെങ്കിൽ എടുക്കാൻ വരരുത്. തൻ്റെ ഭാര്യയോടും അത് പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോകുന്നു. ആരതി വളരെ ദേഷ്യത്തിൽ വന്നിട്ട് നാരായണിയോട് പറയുന്നുണ്ട്, എടി, നിന്നോട് സ്നേഹമില്ലാത്ത നിന്റെ ഭർത്താവിനോട് പലതവണ പറഞ്ഞിട്ടില്ലേ എൻ്റെ കുഞ്ഞിനെ എടുക്കരുതെന്ന്? എന്നിട്ടും അയാളാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. അത് കേട്ട് അനൂപ് ചോദിക്കുന്നുണ്ട്, അവർ ഇപ്പോൾ കുഞ്ഞിനെ എടുത്തു എന്ന് വെച്ചിട്ട് എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിക്കാത്ത രീതിയിൽ തന്നെയല്ലേ കാര്യങ്ങൾ പോകുന്നത്. എനിക്കിഷ്ടമല്ല. പിന്നെയല്ലേ നാരായണിയുടെ ഭർത്താവ് എടുക്കുന്നത്. താലിയുടെ പുറത്ത് മാംഗല്യ സൂത്രം ഇട്ടെന്ന് കരുതി ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒന്നാവാൻ നോക്ക്, എന്നാലേ നിങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുകയുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അനൂപ് നാരായണിയോട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ താമസിച്ചിട്ടില്ലല്ലോ, എത്രയും വേഗം നമുക്ക് ഒന്നിച്ച് താമസിക്കണം. അത് കേട്ട് അവൾ പറയുന്നുണ്ട്, ദേ ആരെങ്കിലും കേട്ടോണ്ട് വന്നാലേ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് മിണ്ടാതെ പോയേ. ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ പറയുന്നത്, തുലാമാസത്തിന് മുൻപ് തന്നെ എന്തെങ്കിലുമൊക്കെ നടക്കണം. അത് കേട്ട് നമ്മുടെ നാരായണി ചിരിക്കുന്നു. നാരായണിയെ അനൂപ് ചേർത്ത് പിടിക്കുന്നു. ദേ വിട് വിട് എന്ന് പറഞ്ഞിട്ട് നാരായണി അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം രഞ്ജനാണെങ്കിൽ നാരായണിക്കും അനൂപിനുമുള്ള മണിയറ ഒരുക്കി കഴിഞ്ഞു. അത് ബെഡിൽ കുറെ മുല്ലപ്പൂവും മാലയുമൊക്കെ ഇടുന്നുണ്ട്. ഈ സമയത്താണ് നാരായണി വരുന്നത്. ഇവിടെ എന്തെടുക്കുക, മുല്ലപ്പൂവും ഒക്കെ ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്കായിട്ട് ഇന്ന് ദൈവമൊരുക്കിയ ദിവസമാണ്, ഞാനായിട്ട് അത് കുളമാക്കുന്നില്ല. നാരായണി പറയുന്നുണ്ട്, പക്ഷേ ഈ രാത്രി പോണോ? ഇങ്ങനെ രഞ്ജേട്ടൻ ഇവിടെ കാണാതിരിക്കുമ്പോൾ ഇവിടെ ഡോക്ടറുടെ അമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രഞ്ജൻ പറയുന്നുണ്ട്, എനിക്കിന്ന് പോയാൽ മതിയാകൂ. എന്തായാലും ഇന്ന് ഡോക്ടർ കൂടെ ഒരു പകൽ മുഴുവൻ കറങ്ങി. ആ സമയത്ത് നിങ്ങളെ ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇതും ആരും കാണില്ല. പ്രകൃതി പോലും ഇന്ന് എല്ലാവരുടെയും കണ്ണ് മറച്ചു കളയും.
അങ്ങനെയുള്ള ദിവസമാ. പിന്നെ അനൂപ് ഡോക്ടർ ഒരുപാട് നാളായി മോൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇന്ന് അദ്ദേഹത്തിനെ നിരാശപ്പെടുത്തല്ലേ കേട്ടോ. ഇത് കേട്ടിട്ട് നാരായണി ഒരു ചിരി ചിരിക്കുന്നു. ആ സമയത്ത് രഞ്ജൻ പറയുന്നുണ്ട്, എന്തായാലും അമ്മയും അച്ഛനും ഉറങ്ങാൻ രാത്രി 12:30 അപ്പോൾ ഇപ്പോൾ 10:30 ആയിട്ടുള്ളൂ. ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും ഉറങ്ങിക്കാണുമോ എന്തോ എന്നൊക്കെ ഓർത്ത് അനൂപ് കിടക്കുകയാണ്. പക്ഷേ ഹരിതയ്ക്കാണെങ്കിൽ ഉറക്കവുമില്ല. നാരായണിയാണെങ്കിൽ മണിയറയിൽ കാത്തിരുന്ന സ്വപ്നം കാണുന്നു. അപ്പോഴാണ് വാതിലിൽ മുട്ട് കേൾക്കുന്നത്. അമ്മയാകുമോ എന്ന് കരുതി വാതിൽ തുറക്കുമ്പോൾ അയക്കുന്നത് ഹരിതയാണ്. എന്തു വേണം എന്ന് ചോദിക്കുന്നു. അനൂപേട്ട, കിടന്നിട്ടില്ല എങ്കിൽ കുറച്ചുനേരം സംസാരിക്കാം, എനിക്ക് ഉറക്കം വരുന്നില്ല. ഇപ്പോഴോ ഈ രാത്രിയോ? അതൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിയാതെ നീ ഇവിടെ എന്തിനാ വന്നു നിൽക്കുന്നത്? ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെ നീ എന്തിനാണ് ഈ രാത്രി ഇവിടെ നിൽക്കുന്നത്? അത് കേട്ട് ഹരിത പറയുന്നുണ്ട്, അതെ, മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. മര്യാദയ്ക്ക് പറയുന്നത് കേൾക്ക്. എനിക്കാണെങ്കിൽ അനൂപേട്ടൻ്റെ കൂടെ നടക്കാൻ കൊതിയാകുന്നു. അമ്മ ഇപ്പോൾ വരും, ഞാനിത് പറഞ്ഞു കൊടുക്കും കേട്ടോ എന്ന് അനൂപ് പറയുന്നു. ഇല്ല, ഈ മനുഷ്യൻ അവരെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ് എന്ന് ഹരിത പറഞ്ഞു. അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് അനൂപ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഏത് നേരത്താണാവോ ഈ പെണ്ണ് കയറി വരുന്നത്? പാവം എൻ്റെ പെണ്ണ് കാത്തിരിക്കുന്നുണ്ടാവും, ഒന്ന് വിളിച്ചു കളയാം. രണ്ടും കൽപ്പിച്ച് നാരായണിയെ ഫോൺ വിളിക്കുകയാണ്. അല്ല നാരായണി, നീ ഉറങ്ങിയോ? അതുകൊള്ളാം അനൂപേട്ട, വരാമെന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ വരില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയിപ്പോൾ എത്ര ലേറ്റായാലും എൻ്റെ പെണ്ണിൻ്റെ അടുക്കൽ ഞാൻ എത്തിയിരിക്കും. ഉറങ്ങാതെ ഇരിക്കണം കേട്ടോ, ഞാൻ ഉറപ്പായും വരും. പിന്നെ ഹരിത വന്നിട്ട് പറയുകയാണ് എന്നോടൊപ്പം ചുറ്റിക്കറങ്ങണമെന്ന്. അത് കേട്ട് നാരായണി പറയുന്നുണ്ട്, ഒന്ന് ചുറ്റിക്കറക്കിക്കൂടായിരുന്നോ? ഞാൻ ചുറ്റിക്കറങ്ങുന്നുണ്ട്, അത് എൻ്റെ പെണ്ണിൻ്റെ കൂടെ മാത്രം, അല്ലാതെ വേറെ ആരും എൻ്റെ മനസ്സ് കീഴടക്കാൻ നോക്കണ്ട. പിന്നെ ഞാൻ വരും, കാത്തിരിക്കണം, ഉറങ്ങരുത്. ഒരിക്കൽ കൂടെ താക്കീത് ചെയ്യുന്നു. ഭാരതിയാണെങ്കിൽ ഇതേ സമയം നല്ല ഉറക്കമാണ്. അനൂപാണെങ്കിൽ എഴുന്നേൽക്കുകയും എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ആരും ഈ സമയത്ത് വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന്. എന്നിട്ടൊരു കള്ളനെ പോലെ പതിയെ പതിയെ നാരായണിയുടെ വീടിൻ്റെ അവിടേക്ക് വരികയാണ്. കോളിംഗ് ബെൽ അടിക്കണ്ട, ചിലപ്പോൾ ശബ്ദം കേട്ട് ആരെങ്കിലും എഴുന്നേറ്റാലോ. നാരായണി, നാരായണി, വാതിൽ തുറക്കുക, ഇത് ഞാനാണ്. അനൂപിൻ്റെ ശബ്ദം കേട്ടിട്ട് നാരായണി പറയുന്നുണ്ട്, ആ ശരി അനൂപേട്ടാ, ഞാനിപ്പോൾ തുറക്കാം.
ഇതേ തുടർന്ന് അനൂപ് അകത്തേക്ക് കയറുകയാണ്. എനിക്ക് പേടിയാകുന്നു. എന്തിനു പേടിക്കണം? ഇനി ഒരു പേടിയുടെയും ആവശ്യമില്ല. എന്തായാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അല്ലെങ്കിലും ശാന്തി മുഹൂർത്തത്തിന് ആരെങ്കിലും പേടിക്കേണ്ടതുണ്ടോ? അമ്മയാണ് എങ്കിൽ മരുന്ന് കഴിച്ചതുകൊണ്ട് എഴുന്നേൽക്കില്ല. പിന്നെ അവളെ ഇങ്ങനെ ഓടിച്ചു വിട്ടിട്ടുമുണ്ട്. ഇവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.